വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur.
Chokkad നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ ആനഭീതിക്ക് ശാശ്വത പരിഹാരം വേണമെന്ന് ആദിവാസി കുടുംബങ്ങൾ. രാത്രിയായാൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ ഭീതിയോടെ കഴിയുന്നത് നൂറിലേറെ കുടുംബങ്ങളാണ്.
വീട്ടുമുറ്റത്തും പരിസരത്തും ആനക്കൂട്ടങ്ങൾ എത്തുന്നതിനാൽ പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. അത്യാവശ്യ ഘട്ടം വന്നാൽ ഇവിടേക്ക് ഒരു വാഹനവും വരാൻ തയ്യാറാകാത്ത അവസ്ഥയാണ്. ആനകളുടെ വരവ് തടയുന്നതിന് ഫലപ്രദമായ മാർഗങ്ങൾ ഒന്നുമില്ല. വനാതിർത്തിയുടെ ഒരു ഭാഗത്ത് ചെറിയ വോൾട്ടേജിലുള്ള സോളാർ വേലിയും കുറഞ്ഞ നീളത്തിലുള്ള മതിലുമുണ്ട്. ആനകൾ പുറത്തുണ്ടോ എന്നറിയാൻ പോലും മാർഗമില്ല. രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചാൽ വന്യമൃഗങ്ങൾ എത്തുന്നത് കാണാനെങ്കിലും കഴിയും. കഴിഞ്ഞ ദിവസം വെളിച്ചമില്ലാതെ മുറ്റത്തിറങ്ങിയ ആദിവാസികളായ പുഞ്ചയിൽ വെള്ളനും പത്മിനിയും കാട്ടാനയുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലെ ശോച്യാവസ്ഥയെക്കുറിച്ചും ആനശല്യത്തെക്കുറിച്ചും പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും കാര്യക്ഷമമായ ഇടപെടൽ നടന്നിട്ടില്ലെന്ന് വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്തിലെ പെടയന്താൾ വാർഡിലെ നാൽപ്പത് സെൻറ്റ് നഗറിൽ ആന ഇറങ്ങുന്നത് സ്ഥിരമായിരിക്കുകയാണ്. ഇപ്പോൾ എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീട്ടിൽ വീടിൻ്റെ മുറ്റത്ത് ആന ഇറങ്ങി നിൽക്കുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല ഞാനിതൊരു പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിന് മുമ്പ് ഒരുപാട് തവണകൾ ഇതിന് പരാതിയായിട്ട് നമ്മൾ പരാതിയായിട്ട് തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊന്നും ഒരു എന്താ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആന വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് വിളിക്കും. അതുപോലെ തന്നെ അവരെ അവിടെ നിന്ന് ആർ ആർ ടിയെ വിളിക്കാൻ പറയും. ആർ ആർ ടി വരും, കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് അതിനെ ഓടിച്ച് വിടുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. പക്ഷെ അവർ ഓടിപ്പിച്ച് പോയതിന് പിന്നാലെ തന്നെ ആന വീണ്ടും തിരിച്ച് വീടിൻ്റെ മുറ്റത്തേക്കും അല്ലെങ്കിൽ വീടിൻ്റെ പരിസര ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ്. വൈകുന്നേരമായിട്ട് വീട്ടിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് വീട്ടിലേക്ക് വരാനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ് ഇന്നുണ്ടായി നിൽക്കുന്നത്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനൊരു തീരുമാനവുമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ പിറ്റന്നാൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്ന കടുവയുടെ പിന്നാലെ പോവുകയാണ്, രാവിലെ അതിനെ തെരഞ്ഞു പോവുകയാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് വരാൻ നേരമില്ലാത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ എത്തുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് ആവുന്നില്ല. അടിയന്തരമായിട്ട് തന്നെ എന്തെങ്കിലും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. തന്നെയല്ല അവിടെ എന്താ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിന് പഞ്ചായത്തിന് ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല, നടപ്പിലായിട്ടില്ല. ഇപ്പോൾ ഡി പി സി അംഗീകാരം തന്നെ നമ്മൾ പഞ്ചായത്തിൽ കിട്ടിയിട്ടില്ല. അത് കിട്ടി വന്നതിന് ശേഷമേ നമുക്ക് ലൈറ്റിൻ്റെ കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. എം എൽ എയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. കല കഴിഞ്ഞ ഫെബ്രുവരി പതിനാറാം തീയതി കലക്ടർക്ക് നേരിട്ട് ഞാൻ പോയിട്ടൊരു പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല. എം എൽ എന്റെ പെടുത്തിയ സമയത്ത് ആൾ പറഞ്ഞിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഇതുവരെ എത്തിയിട്ടില്ല. വരുന്നുള്ള പ്രതീക്ഷയാണ്. അതിന് എം എൽ എ വന്നു കഴിഞ്ഞാൽ ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് അവിടെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പത്തുനൂറ് കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണത്. അവിടെ ഈ നിരന്തരമായിട്ട് ആന വരുന്ന ശല്യം അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അവിടെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാണത്. അതിന് വേണ്ടിയിട്ട് എല്ലാവിധ സഹകരണ
വന്യജീവി ആക്രമണം പേടിച്ചു കഴിയുന്ന ആദിവാസികളെ സഹായിക്കുന്നതിന് നാൽപ്പത് സെന്റിൽ ഫോറസ്റ്റ് ഔട്ട്പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Chokkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.